അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ്, കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുന്നവരാണ്. തൊഴിലിനു വേണ്ടിയും പഠനത്തിനു വേണ്ടിയും മറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുന്നവരാണ്. എല്ലാവരും വാഹനമുള്ളവരാണ്, അല്ലെങ്കിൽ വാഹനം വാങ്ങുന്നവരാണ്, അല്ലെങ്കിൽ വാഹനം വിൽക്കുന്നവരാണ്. വാഹനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് വാഹനം ഓടിക്കുമ്പോൾ അമിതമായ വേഗത ഒരിക്കലും പാടില്ല. റോഡുകൾക്ക് നിറഞ്ഞ് കവിഞ്ഞ രീതിയിലുള്ള വാഹനങ്ങളാണ് ഇപ്പോഴുള്ളത്. റോഡുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ വാഹനങ്ങൾ പെരുകിയ കാലത്ത് അപകടങ്ങളുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിക്കണം. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും അമിത വേഗത ഒഴിവാക്കണം. ഒരു പത്ത് മിനിറ്റ് നേരത്തെ ഇറങ്ങിയാൽ അമിത വേഗത ഒഴിവാക്കാൻ കഴിയും. അതുപോലെ തന്നെ അമിത വേഗതയിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾ എത്രയോ ആളുകളാണ് അകാലത്തിൽ പൊലിഞ്ഞുപോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മരണപ്പെട്ടവരുടെയൊക്കെ ബർസഖിയായ ലോകം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അമിത വേഗത അത് ആപത്താണെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സംരക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.